അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത്? മുഖ്യമന്ത്രിക്ക് അത് ചർച്ചയായാലുണ്ടാവുന്ന ഡാമേജിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ്. അപ്പം ആ അജണ്ട മാറ്റണമെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുക. മറ്റു വിഷയത്തിലൊരു അജണ്ട ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസ് പാർട്ടി നടപടിയെടുത്തു കഴിഞ്ഞു. ഒരാളെ, ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞു. താൽക്കാലിക സസ്പെൻഷനിലോ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു നടപടികൾ. ഇനി ചെയ്യേണ്ടത് ഇനി ചെയ്യേണ്ടത് അത് കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ ഇനി തീരുമാനിക്കേണ്ടത്.
പക്ഷേ അല്ല, അപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുകയല്ലേ?
ഇനി ചെയ്യേണ്ടത് എന്താ?
കോൺഗ്രസ് ആവശ്യപ്പെട്ടൂടെ?
ഇനി ഇനി ചെയ്യേണ്ട ആ എം എൽ എ ആക്കിയ കോൺഗ്രസ് നടപടിയെടുത്തില്ലേ?
കോൺഗ്രസിന് ആവശ്യപ്പെട്ടൂടെ? അല്ല, നിങ്ങള് അല്ല, പാലക്കാടിനെ പ്രതിനിധീകരിച്ച ഒരാളല്ലേ?
കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനത്ത് നിന്ന് എം എൽ എ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കും ഇതേ ചോദിക്കാനുള്ളൂ.
അപ്പോ ഇത്രയും പാലക്കാട് ഇത്രയും മാസമായിട്ടല്ല, ഇത്രയും ആയിട്ട്
നിങ്ങൾക്കും ആ ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ നാവിൽ നിന്നും നിങ്ങളുടെ നാവിൽ നിന്നും ആ ചോദ്യം വരുവുള്ളൂ.
അല്ല, പാലക്കാട് അനാഥയായി കിടക്കുകയാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. എം പി
എന്നാൽ ഈ പറയുന്ന പത്മകുമാർ ശബരിമല കേസിൽ ഇപ്പൊ ജയിലിലാണ്. അയാൾക്കെതിരെ സി പി എം എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേടാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല.
അല്ല എം പി
അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നില്ല, അങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല.
അല്ല പാല M P M P പാലക്കാട് അല്ല എം പി പാലക്കാട്
എന്നിട്ട് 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 അത് അജണ്ടയല്ല എന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാ, ഇവിടെ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്തിനാ? ഉള്ളത് അമ്പലത്തിൻ്റെയും അയ്യൻ്റെയും സ്വർണവും സ്വത്തും കാക്കാനാണ്. ആ പദവിയും ആ സംവിധാനങ്ങളും ഇത് കക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട്, അത് നേരത്തെ അറിഞ്ഞിട്ട്, അത് കോടതി ഇടപെടുന്നത് വരെ അത് മറച്ചു വെച്ചിട്ട്, അത് ജനങ്ങൾക്കിടയിൽ പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ട് പിടിക്കപ്പെട്ടവർ ഓരോരുത്തരും അവരുടെ മേലെയുള്ള മേലെയുള്ള ആളുകളുടെ പേര് വന്ന് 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 പാർട്ടിയുടെ നിലവിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗത്തിൽ, എം എൽ പഴയ എം എൽ എയിൽ, പഴയ ഏരിയ സെക്രട്ടറിയിൽ, പാർട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ഒരാളിൽ എത്തിയിട്ട് ഈ നാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആരാധനാലയത്തിലെ ലക്ഷങ്ങൾ വന്നു ചേരുന്ന ഒരിടത്ത് നിന്ന് പോലും ഇത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ ഒരു സർക്കാർ സംവിധാനം കൂട്ടുനിന്നിട്ട് അത് അജണ്ടയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അജണ്ട അല്ലാതിരിക്കുകയുള്ളൂ. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഡെഫിനറ്റ്ലി ഒരു അജണ്ട തന്നെയാണ്. അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റു വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യത്തിന് എല്ലാ തവണയും അത്തരം ചോദ്യങ്ങൾ ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കും കേരളത്തിലെ എല്ലാ വോട്ടർമാർക്കും ഇതുവരെ ചെയ്തവർക്ക് നന്ദി. ഇനി ചെയ്യാനിരിക്കുന്നവർ ഇനി ഇനി ചെയ്യാനിരിക്കുന്നവർ ഇനി ചെയ്യാനിരിക്കുന്നവർ കൂടി യു ഡി എഫിന് വോട്ട് നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അല്ല എം പി.
Thank you.
പിന്തുണയോട് കൂടിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സി പി എം സ്റ്റേറ്റ് സെക്രട്ടറി പറയുന്നുണ്ട്.
പാലക്കാട് നഗരസഭയെ പോലും ഞങ്ങൾ പിന്നെ സെപ്പറേറ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുക.